Good morning. ഞാൻ രാവിലെ തന്നെ ചർച്ച് സ്ട്രീറ്റിലേക്ക് ഇറങ്ങിയാണ്. രാവിലെ തന്നെ ഇറങ്ങാനുള്ള കാരണം ട്രാഫിക്കൊക്കെ ഒഴിഞ്ഞ് കുറച്ച് നേരത്തെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പാരഗണിലൊരു ചായയൊക്കെ കുടിച്ചിരുന്ന് മെല്ലെ മീറ്റിങ്ങിലേക്ക് കയറാമല്ലോ എന്നുള്ളൊരു പരിപാടിയിലായിരുന്നു. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബാംഗ്ലൂരിൽ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് കൂടി നമ്മളെ കേരളത്തിലുള്ള ഒരുവിധം നല്ല നല്ല ബ്രാൻഡൊക്കെ ഇപ്പം ബാംഗ്ലൂരിലെത്തി. റെസ്റ്റോറൻറ്റ്സ് ചെയിൻ തന്നെ ഇപ്പം പാരഗണ്, നെഹദി, ഷെഫ് പിള്ളെ, ഇങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആ, ചെറിയ കഫേസ് ആണെങ്കിലും വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാൽ നമ്മുടെ ബാംഗ്ലൂരിലുള്ള പല ചെയിൻ ഓഫ് റെസ്റ്റോറൻറ്റ്സും ഇനി കേരളത്തിലേക്ക് വരാൻ പോവാണ്. അവർ ഒരുവിധം ടീംസൊക്കെ അവിടെ പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. മീൻസ് അവരുടെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ പരിപാടിയിലേക്ക് തുടങ്ങിക്കഴിഞ്ഞു. കൂടുതലും അവർ മാക്സിമം ഫോക്കസ് ചെയ്യുന്നത് മലപ്പുറം, കോഴിക്കോട് ഏരിയകളിലാണ്. നമ്മളിപ്പോൾ ഒരുപാട് മീറ്റിങ്സിലൊക്കെ പലരും നമ്മളായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇവിടെയുള്ള നല്ല നല്ല ചെയിൻ ഓഫ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ മലപ്പുറം, കോഴിക്കോടിലൊക്കെ പുതിയ ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവർ അതിന് വേണ്ടിയിട്ടുള്ള വർക്കിങ്ങും സ്പേസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലവർ ആ സ്പേസിൽ വർക്കിംഗ് തുടങ്ങി. അപ്പം നമ്മളെ നാട്ടിൽ നിന്ന് പലരും നല്ല ബിസിനസ് പ്രൊജക്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണേന്ന് പറയാറുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം നാട്ടിൽ തന്നെ, ഇപ്പം മലപ്പുറത്തായിക്കോട്ടെ, കോഴിക്കോടായിക്കോട്ടെ, കൊച്ചിയിലേക്കായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം നാട്ടിൽ ഒരു റെസ്റ്റോറൻറ്റ് ചെയിൻ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരായിട്ട് കണക്ട് ചെയ്യാം. ഞാൻ എന്തായാലും അതിന്റെ ബേസ് ചെയ്തിട്ടുള്ള ആളുകളുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവർ ഓൾറെഡി ഇപ്പം ആ, ഇവിടുത്തെ ബാംഗ്ലൂരത്തെ പല ചെയിൻ ഓഫ് റെസ്റ്റോറൻറ്റ്സും കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ്. ഒരു സിക്സ് മന്ത്സ് കൊണ്ട് പല പ്രൊജക്റ്റുകളും അവിടെ ഓപ്പൺ ആവും. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് എനിക്ക് വരുന്ന ഏറ്റവും കൂടുതലും വലിയ കോളുകളാണ് വെജ് റെസ്റ്റോറൻറ്റ് ബാംഗ്ലൂർ ബേസ് ചെയ്തുകൊണ്ട് കേരളത്തിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് പാലക്കാട് നിന്നും തൃശ്ശൂരിൽ നിന്നും കൊച്ചിയിൽ നിന്നും കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നൊക്കെ നമ്മളെ പലരും വിളിക്കാറുണ്ട്, അവർക്ക് ആ മെനു സെറ്റ് ചെയ്ത് തരാൻ ഇവിടെ ബാംഗ്ലൂരിൽ റെസ്റ്റോറൻറ്റ് കൺസൾട്ടൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പം നിങ്ങളൊരു റെസ്റ്റോറൻറ്റ് കൺസൾട്ടൻ്റ് ആണെങ്കിൽ അതും ഒന്ന് എന്നെ മീൻസ് നമുക്കൊന്ന് അറിയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പലർക്കും അതൊരുപാട് ഉപകാരമായിരിക്കും. അങ്ങനെ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാൾക്കും ആ, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. അപ്പം എന്തായാലും നമ്മളെ കേരളത്തിൽ നിന്ന് പല ബ്രാൻഡ്സും ഇപ്പോൾ ബാംഗ്ലൂരിൽ എത്തുന്നതുകൊണ്ട് തന്നെ ഇപ്പം കേരള ഫുഡുകൾ ഇപ്പോൾ പാരഗൺ ആയിക്കോട്ടെ, ഷെഫ് പിള്ള ആയിക്കോട്ടെ, ആ, നെഹദി ആയിക്കോട്ടെ, സൂഫി മന്തി ആയിക്കോട്ടെ, ആ, ഒരുപാട് പേര് വന്നു കഴിഞ്ഞല്ലോ. അപ്പം അതേപോലെ തന്നെ ബാംഗ്ലൂരുള്ള പല ചെയിൻ ഓഫ് റെസ്റ്റോറൻറ്റ്സും ഇന്ന് ഇനി കേരളത്തിലേക്ക് വരാൻ പോവാണ്. കാരണം മലപ്പുറത്തൊക്കെ നല്ല അടിപൊളി ബിസിനസ്സാണ് നടക്കുന്നത്. കോഴിക്കോട്, മലപ്പുറം, കൊച്ചി, കേരളത്തിലെ പതിനാല് ജില്ലയും പക്ക ഡെവലപ്ഡ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി ബാംഗ്ലൂരത്തെ ബിസിനസ്സുകൾ കേരളത്തിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൽ ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങൾ അങ്ങനെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ഞാൻ താഴെ അതിന്റെ മൂന്ന് ടീംസിന്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവരെ നിങ്ങൾ കണക്ട് ചെയ്യുക. Thank you.